Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടവർ മനസ്സിലാവും, എൻ്റെ കൂട്ടുകാരൻ എനിക്കൊരു മിഷനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എന്തൊരു ഗോൾഡൻ താറൊന്ന് അടിച്ച് മാറ്റാനാണ്. അപ്പോൾ നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സോമ നമ്മൾ വിളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫാക്ടറിയിലോട്ട് തന്നെ നമ്മളെ വിളിച്ചിട്ടുള്ളത്. എന്താ അറിയില്ല, വല്ല വലിയ വയ്യാവേലി ഉണ്ടാവും ഇന്നലത്തതുപോലെ. ഇന്നലെ തന്നെ എന്നെ കഷ്ടിച്ചിട്ട് ആ താറെന്തോ അടിച്ച് മാറ്റിയത് തന്നെ. എന്തെങ്കിലും ആട്ടെ. എടാ സോമ, നീ ഇപ്പം എന്തിനാ എന്നെ വിളിച്ചത്? എടാ ചെറിയൊരു മിഷൻ ഉണ്ടെടാ, അതിന് വേണ്ടിയിട്ടാ. ആ മിഷനില്ലാതെ നീ എന്നെ വിളിക്കൂലെന്ന് എനിക്കറിയാലോ. കാര്യം എന്താണെന്ന് നിങ്ങൾ പറയും. കാര്യം പറയുന്നതിന് മുന്നേ എനിക്ക് പൈസ കിട്ടുമല്ലോ അല്ലേ? ആടാ, പൈസ ഒക്കെ ഞാൻ തരും. തന്നാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ അടിച്ചങ്ങ് പൊളിക്കും എല്ലാം കൂടി. എടാ നീ എന്തിനാണ് അങ്ങനെ ദേഷ്യപ്പെടുന്നത്? അല്ലടാ ഞാൻ പറഞ്ഞ എന്താ മിഷന്? അവിടെ ജയിലിലൊരാളുണ്ട്, അയാളങ്ങ് രക്ഷിച്ചാൽ മതി നീ. ജയിലിലോ? നിനക്ക് ഭ്രാന്താണോ? പോലീസുകാരൻ എന്നിട്ട് എന്തിനാ എന്നെ പന്നിക്കിടാനോ? അല്ലടാ, നീ പിന്നെ വലിയൊരു ഗ്യാങ്സ്റ്ററൊക്കെ അല്ലേ, നീ രക്ഷിക്കാൻ പോയിട്ട്. ആ ശരി, അതിനുള്ള പൈസ ഉണ്ട്. രക്ഷിച്ചിട്ട് അവൻ എങ്ങോട്ടാണ് കൊണ്ടുപോയിട്ട്? ട്രെയിനിൽ എവിടെയെങ്കിലും ട്രെയിൻ സ്റ്റേഷനിൽ ആക്കുന്നിട്ട് അവിടുന്ന് ഏതെങ്കിലും ട്രെയിനിൽ കയറ്റിയിട്ടാൽ മതി. ഓ അത്രേ ഉള്ളൂ, ട്രെയിൻ സ്റ്റേഷനിൽ തന്നെ അല്ലേ? ആടാ, നീ വേറെ ഒന്നും ചെയ്യണ്ടോ. എന്നാൽ ശരി, ഞാനവനെ രക്ഷിക്കാനുള്ള പരിപാടികൾ നോക്കാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ എനിക്ക് വല്ല പണി വന്ന് നിൻ്റെ മോന്ത ഞാൻ പൊട്ടിക്കും. ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ അവനോട് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അവൻ പറഞ്ഞിട്ടുള്ളത് എന്തോ ഒരാൾ ജയിലിൽ നിന്ന് രക്ഷിക്കാനാണ് കേട്ടോ. ഇനി എന്തിൻ്റെ കേടാണ് ഇവനൊക്കെ? ഇവർ ജയിലിൽ കിടക്കുകയാണെങ്കിൽ അവിടുത്തെ മട്ടനും ഇതൊക്കെ തിന്ന് ജീവിച്ചൂടെ? എന്തൊക്കെയാണ് ഗൈസ്, എന്തൊക്കെയായിരുന്നു ഗൈസ്? അവിടുന്നും കിട്ടും ഇവിടുന്നും കിട്ടും, എല്ലാം കൂടി മറ്റേടത്തൊരു ഐഡിയ ആകുന്നിട്ട് എന്തൊക്കെയാണ്. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് പോവാം മോനെ. ഏയ് ഇവിടെ പോലീസുകാരൊന്നും ഇല്ലേ? ആ ഉണ്ട് തോന്നുന്നു. നമുക്കെന്തായാലും വണ്ടി ഇവിടെ ഒന്ന് നിർത്താം, സ്റ്റോപ്പാക്കാം. എന്നിട്ട് പോലീസുകാരൊക്കെ ഇവിടെ ഉണ്ട് തോന്നുന്നില്ലേ? ആകെ 4 പോലീസുകാരുള്ളൂ. ഇവിടെ സെല്ലും നാളെ ആരെയും കാണാനില്ലല്ലോ. എന്താടാ ജാക്കെ ഒരു പരിപരിങ്ങല്? ഏയ് സാറേ ഒന്നുമില്ല സാറേ, കംപ്ലൈൻറ്റ് തരാൻ വന്നതാ. എന്ത് കംപ്ലൈൻറ്റ്? നിനക്ക് കംപ്ലൈൻറ്റ്? നിനക്കെന്തിനാടാ കംപ്ലൈൻറ്റ്? നീ സാധാരണ നടപ്പിലാക്കൂലേ, നിനക്കെന്തിനു വേണ്ടടാ കംപ്ലൈൻറ്റൊക്കെ? മനുഷ്യനല്ലേ പുള്ളേ, എനിക്കൊക്കെ കംപ്ലൈൻറ്റ് വേണ്ട. പിന്നെ സാറേ, സാറെന്താ ഇങ്ങനെ? ഞാൻ പിന്നെ പണ്ടത്തെ പണിക്ക് ഇറങ്ങിയിട്ട് സാറിനൊക്കെ അതല്ലേ പണി. നീ എന്തിനാടാ സെല്ലിൻ്റെ അങ്ങോട്ടൊക്കെ പോയി നോക്കുന്നത്? നിങ്ങളിവിടെ ഒരാളെ പിടിച്ചിട്ടിട്ടില്ലേ, അയാളെ എനിക്കൊന്ന് കാണണം. ഓ ആ സുഗുവിനെ, സുഗു അവിടെ അപ്പുറത്തെ സെല്ലിലാണ്, അവനൊന്ന് വിളിക്ക് സാറേ. എന്തിനാണ് സാറൊന്ന് കാണാനാ, വേറെ ഒന്നിനുമല്ല, അവനെ പൊക്കി കൊണ്ടുപോകുന്നില്ല, അതിനൊന്നല്ല. ആ സുഗു, സുഗു അവ വന്നോളും, ഞാൻ വിളിച്ചിട്ടുണ്ട്. അവൻ ഞാൻ വിളിച്ചാൽ വരുന്ന ടീമാണ്, നല്ല അനുസരണ. ആ അതുകൊണ്ടല്ല 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാത്തത്. ഉണ്ടാക്കല്ലേ അവിടുന്ന്. ആ ഓ വന്നല്ലോ സുഗു. അല്ല സുഗു, നിന്നെ രക്ഷപ്പെടുത്താനാണ് വന്നത്. ആ മനസ്സിലായി. അപ്പം പോവല്ലേ സുഗു? ആ പോവാണോ. എന്താണ് ജാക്കേ തമാശ കാണിക്കല്ലേ? സാറ് ഇനി ഇവിടെ CI ആയിട്ട് ഉണ്ടാവില്ല. ചാവ് സാറേ. അയ്യോ ദാ നീ പോലീസുകാരെ കൊല്ലുന്നു. എന്നാ മാറിക്കടാ, ചാവട നീയൊക്കെ. ഇനിയെന്താ സാറിന് വേണോ? നോ, കളിക്കരുത് ജാക്കേ, നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്. കൂടുന്നുണ്ടോ?
എന്നാ സാറിന്റെ തൊപ്പിക്കിട്ടിട്ട് ഡാ എന്നെ വെടിയേക്കാനേ അടിച്ച് കൊല്ലും സുഖം. നിന്റെ കൈ തരുവാ പോലീസുകാരോട് അങ്ങ് തീർത്തേക്ക്. എന്നെ അടിക്കാനായടാ ഒരു സുഖവും വിചാരിച്ചാൽ എന്നെ അടിക്കാനില്ല. ആഹാ സുഖം നീ വിചാരിച്ചാൽ നീ ഇവനെ അടിക്കാനില്ല. ദേ കിടക്കണ അവിടെ മറ്റേ വാഴ വെട്ടിയിട്ട മാതിരി. വാഴയല്ലേ എന്തോ വെട്ടിയിട്ട മാതിരി അവിടെ കിടക്കുന്നുണ്ട്. അവിടെ കിടക്കട്ടെ ഗൈസ്, അതിനൊക്കെ അവനെ കൊണ്ട് കഴിയുള്ളൂ ഗൈസ്. ഓ എന്തായാലും സുഖം നീ വന്ന് വണ്ടി കയറ്. അണ്ണാ നിങ്ങളോട് എന്നെ രക്ഷിക്കാൻ ആരാ പറഞ്ഞത്? സോമൻ. ഓ എൻ നൻപണ്ടോ സോമൻ. സോമൻ നല്ല ആളാ, നിനക്ക് ഇപ്പം മനസ്സിലായില്ലേ? തേങ്ങ അവൻ നല്ല ആളൊന്നല്ല. അവൻ എന്റെ കയ്യിലുള്ള എന്റെ PS5 ഞാൻ ലോക്കിട്ടേക്കുക. ആ PS5-ലെങ്ങാനും ലോക്കില്ലെങ്കിൽ അവനാ PS5 കൊണ്ട് പോവായിരുന്നു. അത് ശരി. ആ ലോക്ക് ഞാൻ പറഞ്ഞു കൊടുത്തില്ല. എന്നെ രക്ഷിച്ചാൽ PS5 തരാമെന്ന് പറഞ്ഞാ. എന്നിട്ട് നീ PS5 കൊടുത്താ? ആ അവന് ഉണ്ട കൊടുത്തു ഞാൻ. സുഗു അവിടെ ഒരു ട്രെയിനുണ്ട്, അതിൽ ഞാൻ നിന്നെ അയക്കാം കേട്ടോ. ആ എന്നാൽ നീ എന്തായാലും ഈ ട്രെയിനിലങ്ങ് പോയേക്ക്. ഓക്കെ സെറ്റല്ലേ? ആ അണ്ണാ ഞാൻ എന്തായാലും ഈ ട്രെയിനിലങ്ങ് പോവാം ഗൈസ്. അപ്പോൾ ജാക്കണ്ണൻ നല്ല മനുഷ്യരാട്ടോ, നമ്മളെ ട്രെയിനിലൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. നമുക്കിനി എന്തായാലും വേറെ ഏതെങ്കിലും സിറ്റി പോയിട്ട് ജീവിക്കട്ടെ, ഇവിടുത്തെ കേസുകളൊക്കെ നടക്കുന്നത്. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം വീണ്ടും. എല്ലാവർക്കും ഗുഡ് ബൈ.